തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടും കൽപ്പിച്ച് ഡൽഹിയിൽ നേരിട്ടിറങ്ങുകയാണ്. അതും ബി ജെ പിക്കെതിരെയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ തന്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെ അവശേഷിക്കുന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ അഴിഞ്ഞാടാൻ വിടില്ല എന്ന് തന്നെയാണ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിന്റെ ആദ്യപടി എന്നോണം വോട്ടർ പട്ടികയിൽ ക്രമക്കേട് കയ്യോടെ പിടികൂടി കമ്മീഷൻ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. ഇതിനു മുൻപ് ഒരു പത്രസമ്മേളനം വിളിച്ചു ചേർത്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിനും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കൂച്ചുവിലങ്ങിട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണിപ്പോൾ വോട്ടർ പട്ടികയിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്ന് നേരിട്ട് പരിശോധിക്കുന്നത്. കാരണം ഇനി അങ്ങോട്ട് ധ്യാനത്തിലേക്കും ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്കും കടക്കാനിരിക്കുകയാണ് ഇതേ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. അതിനു മുൻപ് ഒരു ശുദ്ധി കലശം നടത്തേണ്ടതിന്റെ ആവശ്യമുണ്ട് എന്ന് ഒരുപക്ഷെ കമ്മീഷണർക്ക് തോന്നിയിട്ടുണ്ടാവാം. കാരണം രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിന് അത്ര കണ്ട് പ്രാധാന്യമുണ്ട്. അത് പറയാതിരിക്കാൻ പറ്റുന്ന ഒന്നല്ല. ഭരണം കൈവിട്ട് പോകാതിരിക്കാൻ എ എ പിയും നഷ്ടപ്പെട്ട ഭരണം തിരിച്ചു പിടിക്കാൻ കോൺഗ്രസും ഒരു മുന്നേറ്റം നടത്തി ചരിത്രം സൃഷ്ടിക്കാൻ ബി ജെ പിയും കച്ചകെട്ടി ഇറങ്ങുമ്പോൾ അത്തരത്തിൽ നടക്കുന്ന ത്രികോണ മത്സരത്തിൽ ഒരു പിഴവ് പറ്റിയാൽ അത് ജനാധിപത്യത്തിന്റെ പൂർണ്ണ പരാജയമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്കെതിരായ ആം ആദ്മി പാർട്ടിയുടെ പരാതികൾ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇറങ്ങിത്തിരിക്കുകയാണ്. ഡൽഹിയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് നിർദ്ദേശവും നൽകി. അതിനിടെ ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ മറികടക്കാൻ വമ്പൻ പ്രഖ്യാപനത്തിനൊരുങ്ങുകയാണ് ബി ജെ പി. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്നും ന്യൂഡൽഹിയിലെ ബി ജെ പി സ്ഥാനാർത്ഥി പർവേഷ് വർമ്മ വോട്ടിന് പണം നൽകി എന്നുമാണ് എ എ പിയുടെ ആരോപണം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകിയിരുന്നു. ഇതിന് അന്വേഷണം നടത്തി നടപടിയെടുക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഡൽഹിയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന് നിർദ്ദേശം നൽകിയത്. അതേസമയം ആം ആദ്മി പാർട്ടിയുടെ സൗജന്യ വാഗ്ദാനങ്ങൾ മറികടക്കാൻ ബി ജെ പി ഉടൻ പദ്ധതികളും വാഗ്ദാനങ്ങളും പ്രഖ്യാപിക്കും. മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുത പദ്ധതി, സൗജന്യ പൈപ്പ് വെള്ളം, സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ ലാഡ്ലി ബെഹന്ന പോലുള്ള പദ്ധതികളാണ് ബി ജെ പി ആസൂത്രണം ചെയ്യുന്നത്. അതിനിടെ ഡൽഹിയിൽ ആം ആദ്മിയെ തൃണമൂൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും പിന്തുണച്ചത് ഇന്ത്യ മുന്നണിയിൽ ഒരു പൊട്ടിത്തെറിക്ക് കാരണവുമായിട്ടുണ്ട്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിക്കാണ് കൂടുതൽ സാധ്യതയെന്ന സഖ്യകക്ഷികളുടെ പ്രഖ്യാപനം കോൺഗ്രസിന് കടുത്ത അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും കമ്മീഷൻ കുത്തിന് പിടിക്കാനിറങ്ങുന്ന ഒരു സമയമാണിപ്പോൾ ഡൽഹിയിൽ കാണുന്നത്.